ബോളിവുഡ് താരങ്ങളായ ഷാരൂഖ് ഖാനും സൽമാൻ ഖാനും ആമിർഖാനും റിയാദിൽ ഒരേ വേദിയിലെത്തി. ആരാധകരുമായി താരങ്ങൾ സംവദിച്ചു. മൂവരും ഒന്നിക്കുന്ന സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്തതായി സൗദി എന്റർടൈൻമെന്റ് അതോറിറ്റി ചെയർമാൻ പറഞ്ഞു.
റിയാദ് സീസൺ ഫെസ്റ്റിവലിന്റെ ഭാഗമായ ജോയ് ഫോറത്തിലാണ് ബോളിവുഡിലെ സൂപ്പർ താരങ്ങളായ ഖാൻമാർ ഒരുമിച്ചെത്തിയത്. ഷാറൂഖ് ഖാനും സൽമാൻ ഖാനും ആമിർ ഖാനും ആരാധകരുമായി സംവദിച്ചു. റിയാദ് ബോളിവുഡ് സിറ്റിയിലായിരുന്നു പരിപാടി. കരിയറിലെയും ജീവിതത്തിലെയും അനുഭവങ്ങൾ താരങ്ങൾ പങ്കുവച്ചു. മൂവരും തമ്മിലുള്ള ആത്മബന്ധം അടയാളപ്പെടുത്തുന്നതുകൂടിയായിരുന്നു പരിപാടി. ഞാനും ആമിർ ഖാനും സിനിമാ കുടുംബത്തിൽ നിന്ന് വന്നതാണെന്നും എന്നാൽ ഷാറുഖ് ഖാൻ സ്വന്തം പ്രയത്നത്തിലൂടെ വളർന്നു വന്നതാണെന്നും സൽമാൻ ഖാൻ പറഞ്ഞപ്പോൾ ഇടപെട്ട് ഷാറുഖ് ഖാൻ പറഞ്ഞത് ഇങ്ങനെ: ഞാനും സിനിമാ കുടുംബത്തിൽ നിന്ന് വന്നതാണ്. സൽമാന്റെയും ആമിറിന്റെയും കുടുംബം എന്റെയും കുടുംബമാണ്. സദസ്സ് വലിയ കയ്യടികളോടെയാണ് ഇത് ഏറ്റെടുത്തത്.
See, Aamir comes from a film background, so do I. This man here didn't. He didn't. He came from Delhi and struggled.
May I interject, Salman? Sorry. I also come from a film family. Salman's family is my family. So I'm also like that.
Ah, that's so sweet.
Aamir's family is my family. So,
So now we know why Shah Rukh is a star.
<laughs> well, that's why I'm a star. <laughs>
That's so nice to see this relationship between you guys.
മൂന്ന് പേരും ഒരു സിനിമയിൽ വരുമോ എന്ന ചോദ്യത്തിന് അതിനുള്ള സാധ്യതകൾ ഉണ്ടെന്നായിരുന്നു താരങ്ങളുടെ മറുപടി. അതേസമയം മൂന്ന് താരങ്ങളും ഒന്നിക്കുന്ന സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്തതായും അത് ചിത്രീകരിക്കാൻ സൗദി വേദി ഒരുക്കുമെന്നും Saudi General Entertainment Authority chairman Turki Al Sheikh പറഞ്ഞു. എക്സിലാണ് തുർക്കി അൽ ഷെയ്ഖ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.